7 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് 5 ദിവസമായി അവിടെയും കർത്താവിന്റെ നാമത്തെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി കഴിഞ്ഞ ചില മാസങ്ങളായി വിദേശത്തിന്റെ വിവിധ ഭാഗങ്ങൾ കടന്നു പോകാനൊക്കെ ദൈവാവസരങ്ങളെ തന്നു. സ്വദേശത്തും വിദേശത്തുമൊക്കെ ഈ നാളുകൾ കർത്താവിനെ ഉയർത്തുന്നു. ഉയർത്തിക്കൊണ്ടിരിപ്പാൻ ദൈവം കൃപ തരുന്നതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. പുകഴുവാനൊന്നും നമുക്കില്ല. നമുക്ക് പുകഴാനുണ്ടെങ്കിൽ അത് കർത്താവിന്റെ ക്രൂശ് മാത്രമാണ്. അതുകൊണ്ട് നമുക്കൊന്നും പറയാനില്ല. ഞങ്ങൾ നിന്നതോന്നോ നിർത്തിയതോ ദൈവമാണ് നമ്മളെ നിർത്തിയത്, ദൈവമാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. ദൈവത്തിന്റെ കൃപയിൽ നമുക്ക് ശരണപ്പെടാം. ഇവിടെ ശൂന്യതയൊന്നും നമ്മൾ നോക്കണ്ട. ദൈവത്തിന് വേണ്ടി നമ്മൾ നിന്ന് കൊടുത്താൽ ദൈവം നമുക്ക് വേണ്ടി നിൽക്കും. Praise the Lord. നാം ദൈവത്തിന് വേണ്ടി നിന്നാൽ മതി, ദൈവം നമുക്ക് വേണ്ടി നിൽക്കും. എനിക്ക് ഭയങ്കര സന്തോഷകരമായൊരു കാര്യമാണ്. ദൈവത്തിന്റെ ദാസനാകുന്ന ദാവീദ് ദൈവത്തോട് പറഞ്ഞ്, താനൊരു തീരുമാനം എടുക്കും. 132-ാം സങ്കീർത്തനത്തിൽ എന്താണെന്ന് തീരുമാനം? ഞാൻ യഹോവയ്ക്ക് അല്ലേ, എന്റെ വല്ലഭനൊരു നിവാസം കണ്ടെത്തുന്നത് വരെ എന്റെ കൂടാര വീട്ടിൽ കയറത്തില്ല, എന്റെ കട്ടിൽ കയറി ഞാൻ കിടക്കത്തില്ല. ഈ തീരുമാനമെടുക്കുമ്പോൾ 2 ശമൂവേലിന്റെ പുസ്തകത്തിൽ 7-ാം അധ്യായം 11-ൽ ദൈവം പറയുക, ഞാൻ നിനക്കൊരു ഗൃഹം പണിയും. നോക്ക്, ദൈവത്തിന് വേണ്ടി ഒരു ആലയം പണിയണമെന്ന് ചിന്തിച്ചപ്പോൾ ദൈവം പറയും, ഞാൻ നിനക്കൊരു വീട് പണിയാൻ പോവുകയാണ്. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, നിങ്ങൾ ദൈവത്തിന് വേണ്ടി നിന്നാൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി നിൽക്കും. നിങ്ങൾ ദൈവത്തിന് വേണ്ടി ചെലവഴിച്ചാൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത് നടക്കി തരും. ദൈവം ആർക്കും കടക്കാരനല്ല. അതുകൊണ്ട് ഈ രാത്രി നമുക്ക് വളരെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം. ഞാൻ 19 കിലോമീറ്ററിനപ്പുറത്താണ് ഓടി വന്നത്. പിന്നെ അവിടെ വരെ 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 മഴയുണ്ട്, അവിടെ എവിടെയായി മഴയുണ്ട്. എങ്കിലും അതൊന്നും സാരമാക്കാതെ ദൈവം എന്നെ ഇവിടെ എത്തിച്ചതോർത്ത് ഞാൻ എന്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് 19 ദിവസമായി കർത്താവിന്റെ പാദപീഠത്തിൽ നിങ്ങൾ ഇരിക്കുന്നു. പലരും ആരാധിച്ച് തളർന്നു കാണും, പലരും ഹല്ലേലൂയ പറഞ്ഞു പറഞ്ഞ് അല്ലെങ്കിൽ വയ്യ എന്ന് തുടങ്ങിക്കാണും. പക്ഷെ എന്ത് തന്നെ ആയാലും നിങ്ങൾ ദൈവസന്നിധിയിലാണ് ചെലവഴിച്ചതെങ്കിൽ അതിന്റെ ഫലം ദൈവം തരാതിരിക്കത്തില്ല. അത് നിങ്ങൾ എത്ര മണിക്കൂർ ഇരുന്നു എന്നല്ല, ഇരുന്ന സമയം ദൈവം കണക്ക് വയ്ക്കുന്നവനാണ്. അതാണ് നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത. ദൈവം എല്ലാം കണക്ക് വയ്ക്കും. കണക്ക് വെച്ച് വരയിട്ട് കുറിച്ച് വയ്ക്കുന്ന ഒരു ദൈവമാണ് നമ്മൾ ആരാധിക്കുന്നൊരു ദൈവം. അപ്പൊ നമ്മളെ നോക്കി പലരും പലരും കളിയാക്കിയെന്ന് വരാം, പരിഹസിച്ചെന്ന് വരാം. അതൊന്നും നമുക്കത് വിഷയമല്ല എന്ന് നമ്മൾ എണ്ണുകയാണെങ്കിൽ നമുക്കത് വിഷയമല്ല. നമുക്കത് വിഷയമാണ് എന്ന് ചിന്തിച്ചാൽ നമുക്കത് വിഷയമാണ്. ഹല്ലേലൂയ. എന്നെക്കാൾ പ്രായമുള്ള ദൈവത്തിന്റെ ഭക്തന്മാരിനകത്തുണ്ട്. പക്ഷെ അവരോടൊക്കെ ചോദിക്കാം, നമുക്ക് സാരമാണ് അല്ലെങ്കിൽ പ്രശ്നമാണ് എന്ന് ഏതെങ്കിലും കാര്യം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നിവിടെ എത്തത്തില്ല. പക്ഷെ അതൊന്നും സാരമില്ല എന്ന് ഓർത്തത് കൊണ്ടാണ് നമുക്കിവിടെ എത്തുവാനായിട്ട് ദൈവം ഇടയാക്കിയത്. നമുക്ക് വേഗത്തിൽ ഒരു ഭാഗം നമ്മൾ ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 3-ാം സങ്കീർത്തനം 2-ാമത്തെ തിരുവചനമാണ് ഇന്ന് രാത്രി അല്പസമയം ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം.
അവന് ദൈവത്തിങ്കൽ രക്ഷയില്ല
അവന് ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് എന്നെ കുറിച്ച് പലരും പറയുന്നു.
എന്നെക്കുറിച്ച് പലരും
ഒരാമേൻ പറഞ്ഞാണ്. നമ്മളിവിടെ ആരാധന നടക്കുമ്പോൾ ശബ്ദമൊക്കെ കുറച്ച് ദൂരെ കേൾക്കാം, നല്ല ശബ്ദമുണ്ട്. ശബ്ദമൊക്കെ കുറച്ച് ദൂരെ ഒരു ചെടിയെ കഴിയുമ്പോൾ ഈ ശബ്ദം ഏറെക്കുറെ കേൾക്കാം. പക്ഷേ അവിടെ നിന്ന് ഓരോരുത്തർ പറയുമായിരിക്കും, എങ്ങനെ വിളിച്ചാലും ഇവന്മാർക്ക് ഒരു രക്ഷയും ഇല്ലെന്ന് പലരും പറയുമെന്നരാ. പക്ഷേ ഇവിടെ ദാവീദിനെ കുറിച്ചും അതേ പലരും ഇങ്ങനെ പറയുന്നൊരു ശബ്ദമുണ്ട്. എന്താ? അവന് ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് എന്നെ കുറിച്ച് പലരും പറയുന്നു. ഹല്ലേലൂയ. ആരാധിക്കുന്ന നമ്മളെ കുറിച്ച് പലരും അങ്ങനെ പറയുന്നുണ്ടാകാം. അത് ഇന്ന് ശബ്ദം കേൾക്കുന്ന പലരും പറയും, ഇവന്മാരിവിടെ ഇട്ട് കൈയടിച്ചാലും കൊട്ടടിച്ചാലും ബാൻഡടിച്ചാലും എന്ത് ചെയ്തിരുന്നാലും ഇവന്മാർക്ക് ഒരു രക്ഷയുമില്ല എന്ന് പലരും പറയുന്നുണ്ടാകാം. പക്ഷെ നമ്മൾ ഇന്ന് രാത്രി അതിനെ വെല്ലുവിളിച്ച് മുകളിലേക്ക് അതിന്റെ മീതെ പറക്കുന്ന വിശ്വാസ വീരന്മാരായി ഇന്ന് രാത്രി നമ്മൾ മാറുമെങ്കിൽ ഈ ഉപവാസ പ്രാർത്ഥനയ്ക്ക് അർത്ഥമുണ്ട് എന്ന് ഞാൻ വ്യക്തമായി ഇന്ന് രാത്രി പറയട്ടെ. അതുകൊണ്ട് പലരും പറയുന്നത് കേട്ട് നമ്മൾ ഭയപ്പെടേണ്ട. പലരും പലതും പറയും, പക്ഷേ പറയുന്ന വാക്കിനെല്ലാം നമ്മൾ ശ്രദ്ധ കൊടുക്കരുതെന്നാണ് സഭാപ്രസംഗി പറയുന്നത്. അങ്ങനെ ഒന്നും അതേ പലരും പറയുന്നു, പലരും പറയുന്നു. അതേ പലരും പറയുക എന്ന് പറഞ്ഞാൽ ആരെന്നറിയാമോ പ്രിയപ്പെട്ടവരെ? പലരും പറയുന്നു എന്ന് പറഞ്ഞാൽ തൻ്റെ കൂട്ടുകാർ പറഞ്ഞു കാണും, നാട്ടുകാർ പറഞ്ഞു കാണും, വീട്ടുകാർ പറഞ്ഞു കാണും, പലരും അന്ന് ഈ ദിവസങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ രാത്രിയിൽ അതിന്റെ നടുവിൽ നമുക്ക് ഒരു ദൈവമുണ്ടെന്ന് ഈ രാത്രി കർത്താവ് നമുക്ക് വേണ്ടി തെളിയിക്കാൻ. ഇവിടെ മനുഷ്യനെ കൊണ്ട് പലരെയും പലരെയും കൊണ്ട് അയ്യോ അവന് രക്ഷയില്ലെന്ന് പറയിക്കുന്നെങ്കിൽ അത് ആരെന്ന് ചോദിച്ചാൽ സാത്താന്റെ ഏജന്റന്മാര് എന്നേ പറയാനുള്ളൂ. സാത്താന്റെ ഏജന്റന്മാര് പറയും അവന് രക്ഷയില്ല, അവൾക്ക് രക്ഷമില്ല, ആ കുടുംബത്തിന് രക്ഷയില്ല. ഇത് പറയുമ്പോൾ ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളെ കുറിച്ച് ആരെങ്കിലും ആരെങ്കിലും രക്ഷയില്ല എന്ന് പറയുന്നെങ്കിൽ അതിന്റെ മുകളിൽ ദൈവം നിങ്ങളെ ഉയർത്താൻ എന്റെ ദൈവശക്തനാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് രാത്രി ദാവീദിന്റെ ദൈവം തന്നെ നമ്മുടെ കർത്താവ്. അന്ന് ദാവീദിന്റെ കാലഘട്ടത്തെ യേശുവിനെ ആ ദാവീദ് കണ്ടിട്ടില്ല. പക്ഷേ പുതിയ നിയമവിശ്വാസത്തിലായിരിക്കുന്ന എനിക്കും നിങ്ങൾക്കും ആ കർത്താവിന്റെ പദവിയെ കാണാൻ ദൈവം നമുക്ക് അത് കൃപ തന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെ പറയുക, അവന് ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് എന്നെ കുറിച്ച് പലരും പറയുന്നു. Praise the Lord. പലരും പറയുക, പലരും, ഒന്നോ രണ്ടോ പേർ പറയുന്നു എന്നല്ല അവിടെ വായിക്കുന്ന, പലരും പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ പറയുന്നുണ്ട്, അതേ സാത്താൻ പറയുന്നുണ്ട്, ലോകത്തിൽ പലരും പറയുന്നുണ്ട്, ദാവീദിന്റെ കുടുംബം പറയുന്നുണ്ടാകാം, ദാവീദിന്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ടാകാം. അവർക്ക് വേദോസം അങ്ങനെ പറയുന്നുണ്ട്. മീഖാൽ പറഞ്ഞു, അവനൊരു ഹാസ്യനായി മാറി. എന്താ പലരും പറയുന്നു? പലരും പലരും പല വിധം പറയും. പക്ഷെ നമ്മൾ സേവിക്കുന്ന ദൈവമാരെന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ട്. ഹല്ലേലൂയ. ആളിന്റെ പെരുപ്പമോ മറ്റൊന്നുമല്ല ദൈവം നോക്കുന്ന, നീ സേവിക്കുന്ന ദൈവമാരെന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഞാൻ ആത്മാവിൽ പറയാ, ഇതേ ദാവീദിനെ മാനിച്ചൊരു ദൈവം ഇന്ന് രാത്രി നമ്മുടെ നടുവിലുണ്ട്. അവൻ നമ്മെ മാനിക്കാൻ ശക്തനാ. എത്ര പേർ വിശ്വസിക്കുകയാണ്? ആ കരങ്ങൾ അടിച്ച് കർത്താവിനെന്ന് നന്ദി പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ഉദരമന ഹസ്തനാരക വൈഡ പ്രബല സുമദാശകനം. ഇന്ന് രാത്രി ആത്മമണ്ഡലം ചലിച്ചു തുടങ്ങട്ടെ. നിങ്ങൾ ക്ഷീണിച്ചു പോകരുത്, നിങ്ങൾ മടുത്തു പോകരുത്. അവനെ ആരാധിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരു മടുപ്പും വരണ്ട. ദൈവം നിങ്ങളെ ഉയർത്താൻ ദൈവം ശക്തനാണ്. അവൻ നമ്മെ വിടുവിപ്പാൻ ശക്തനാണ്. ഈ രാത്രി നിന്റെ ജീവിതത്തിനകത്ത് ശത്രു നോക്കിയപ്പോൾ രക്ഷയില്ല, അയ്യോ ഈ വേല കൊണ്ട് രക്ഷയില്ല, ഈ ദേശത്ത് നിനക്ക് രക്ഷയില്ല, നിന്റെ കുടുംബത്തിൽ നിനക്ക് രക്ഷയില്ല, നിന്റെ ഭാര്യ പറയുമായിരിക്കും ഒരു രക്ഷയുമില്ലെന്ന്. എന്നാൽ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയാ, ദാവീദിന്റെ ദൈവം എന്റെ ദൈവമെന്ന്. അവന് ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് എന്നെ കുറിച്ച് പലരും പറയുന്നു. ഹല്ലേലൂയ. ആരാണ് പലരും? ദാവീദ് തന്നെ പറയുന്നു, എന്റെ പ്രാണസ്നേഹിതന്മാർ. ഹലോ, ഇന്ന് രാത്രികാലം ശ്രദ്ധിക്കണമേ, എന്റെ അപ്പം തിന്നവർ എന്നൊക്കെ ദാവീദ് പറഞ്ഞിട്ടുണ്ട്. അതേ ശത്രുവായ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഞാൻ ക്ഷമിക്കുമായിരുന്നെന്നും ദാവീദ് പറയുന്നു. അങ്ങനെയെങ്കിൽ മറ്റൊരാളല്ല ശത്രു, തന്റെ 7 സഹോദരന്മാർ, തന്റെ അപ്പൻ, തന്റെ അമ്മ. ഇത് സത്യമായ കാര്യമാ. അതുകൊണ്ട് 27-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയും, എന്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. കണ്ടോ? അപ്പോൾ അവരും അവന്റെ ശത്രുക്കളാണ്. പലരും അവന്റെ വീട്ടുകാർ ശത്രുക്കളാണ്, അവന്റെ നാട്ടുകാർ അവന് ശത്രുക്കളാണ്. അതുകൊണ്ട് പറയും, പലരും പറയുന്നു. ഈ രാത്രികാലം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നാം സേവിക്കുന്ന ദൈവം ആരെന്ന് എനിക്ക് നല്ലവണ്ണം ഉറപ്പുണ്ട്. എന്റെ കുടുംബം പറഞ്ഞു അത് രക്ഷയില്ല, നിങ്ങളുടെ കുടുംബം പറയും രക്ഷയില്ല. പക്ഷെ ഇന്ന് രാത്രി രക്ഷ തരുന്ന ഒരു നല്ല കർത്താവ്. യോനയുടെ പുസ്തകം, യോന പറയുന്നു, രക്ഷ യഹോവ വരുന്നു. ഹല്ലേലൂയ. രക്ഷ എവിടെന്നാ വരുന്നത്? ദൈവത്തിൽ നിന്ന് വരികയാ. ഈ രാത്രി ഞാൻ വിളിച്ചു പറയാ, മനുഷ്യൻ തരുന്നതല്ല രക്ഷ, ദൈവം തരുന്നതാണ് രക്ഷ. ആ രക്ഷ തരുന്ന ദൈവത്തെ നോക്കി പലരും പറയാ അവന് ദൈവത്തിങ്കൽ രക്ഷയില്ലെന്ന് പറയുമ്പോൾ ദാവീദ് പറയുന്ന ചില വാക്യങ്ങളെ നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരട്ടെ. 41-ാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം ഒന്ന് വായിച്ചോട്ടെ. ദാവീദിനെ കുറിച്ച് ജനം പറയുന്നത്. ഇന്ന് രാത്രി ഞാൻ മൂന്ന് കാര്യം പറയാൻ ആഗ്രഹം. ഒന്ന്, തന്നെ കുറിച്ച് ലോകം പറയുന്ന കാര്യം, തന്നെ കുറിച്ച് ശത്രുക്കൾ പറയുന്ന കാര്യം, തന്നെ കുറിച്ച് അതേ മറ്റുള്ള മനുഷ്യർ പറയുന്ന കാര്യം. രണ്ട്, ദൈവം തന്നെ കുറിച്ച് പറയുന്ന കാര്യം. മൂന്ന്, ദാവീദ് ദാവീദിനെ കുറിച്ച് പറയുന്ന കാര്യം. മൂന്ന് കാര്യമാണ് ഇന്ന് രാത്രി ഞാൻ നിങ്ങളുടെ മധ്യേ പറയുവാൻ ആഗ്രഹം. ഒന്ന്, ദാവീദിനെ കുറിച്ച് ലോകം, മനുഷ്യർ, ജനം, സാത്താൻ, പിശാച് പറയുന്ന കാര്യം. രണ്ട്, തന്നെ കുറിച്ച് ദൈവം അതേ പറയുന്ന കാര്യം. മൂന്ന്, ദാവീദ് തന്നെ തന്നെ കുറിച്ച് പറയുന്ന സാക്ഷ്യം. ഹല്ലേലൂയ. അങ്ങനെ ഇന്ന് രാത്രി ദൈവം പലരെയും കുറിച്ച് സാക്ഷ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, യോബിനെ കുറിച്ച് ദൈവം എന്താ പറഞ്ഞ്? യോബിനെ കുറിച്ച് പറഞ്ഞത്, അതെ അവനെ പോലെ വിശുദ്ധനും നിഷ്കളങ്കനും വേറെ ആരുമില്ല. മോശയെ കുറിച്ച് ദൈവം എന്താ പറഞ്ഞത്? അവനെ പോലൊരു പ്രവാചകനില്ല. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ദൈവം ചിലരെ കുറിച്ച് പറയും. ഹല്ലേലൂയ. ഈ രാത്രികാലം ശ്രദ്ധിക്കണം. പൗലോസിനെ കുറിച്ച് ദൈവം എന്താ പറഞ്ഞത്? അവൻ പ്രാർത്ഥിക്കുന്നവൻ. ഇന്ന് രാത്രികാലം കേൾക്കണമേ. അപ്പൊ ദൈവം നമ്മെ കുറിച്ചും പലതും പറയണം. അതിനു വേണ്ടിയാണ് നമ്മുടെ ഓട്ടം. ദൈവം നമ്മെ കുറിച്ച് എന്ത് പറയണം? നല്ലവനും പറഞ്ഞേ വിശ്വസ്തനുമായവനെ എന്ന് പറയണം. അങ്ങനെ പറയാൻ നമ്മളിൽ എന്തെങ്കിലുമൊക്കെ വേണം. ഹല്ലേലൂയ. നമ്മളിൽ എന്തെങ്കിലുമൊക്കെ വേണമെന്നേ. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ സാത്താനും ഏജന്റന്മാരും മൊത്തം പറഞ്ഞു, അവന് ദൈവത്തിങ്കൽ രക്ഷയില്ല. ചില കുഞ്ഞുങ്ങളെ കുറിച്ച്, ഓ ആ കുഞ്ഞു പോക്ക, രക്ഷയില്ല. കണ്ടിട്ടില്ലേ? ആ കുഞ്ഞ് എങ്ങനെ പഠിച്ചാലും രക്ഷയില്ല, ആ കുടുംബം എങ്ങനെ ജീവിച്ചാലും രക്ഷ, എങ്ങനെ പ്രാർത്ഥിച്ചാലും രക്ഷയില്ല, ബൈബിൾ എടുത്തോണ്ട് നടന്നാലും രക്ഷയില്ല. ഇതൊക്കെ പറയുന്നത് നമ്മുടെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട് കേട്ടോ. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ദാവീദിനെ കുറിച്ച് ലോകം പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. 41-ാം സങ്കീർത്തനം 5-ാമത്തെ വാക്യം ഒന്ന് വേഗം വായിച്ചാട്ടെ.
അവൻ എപ്പോൾ മരിച്ച്
അവൻ എപ്പോൾ മരിച്ച്
അവന്റെ പേര് നശിക്കുമെന്ന്
അവന്റെ പേര് നശിക്കുമെന്ന് എന്റെ ശത്രുക്കൾ
എന്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് ദോഷം പറയുന്നു.
എന്നെ കുറിച്ച് ദോഷം പറയുന്നു. ഇന്ന് കേൾക്കുന്നുണ്ടോ നിങ്ങൾ? അവൻ എപ്പോൾ മരിക്കും എന്ന് അവർ കാത്തിരിക്കുന്നേ. ഹല്ലേലൂയ. നമ്മളെ കുറിച്ച് ചിലരൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. Praise the Lord, അല്ലേ? ഇപ്പൊ പെട്ടി വാങ്ങാ, എപ്പോ പെട്ടിയുടെ അളവൊക്കെ പലരും നോക്കിക്കൊണ്ടിരിക്കുക. നോക്കി പെട്ടിയുടെ അളവെടുത്തു, നിന്റെ അളവെടുത്തുകൊണ്ടിരിക്കുമ്പോൾ രാത്രി ഞാൻ വിളിച്ചു പറയാ, ആരൊക്കെ അളവെടുത്താലും അളവിനകത്ത് നീ ഒതുങ്ങാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല.
മറന്നു പോകരുത്. നമുക്ക് ഉദാഹരണമായിട്ട് നിങ്ങൾ വേദപുസ്തകം വായിക്കുമ്പോൾ യെഹെസ്കേൽ 47-ാം അധ്യായം, അതിനകത്ത് ഒരുത്തൻ ചരടുമായി ഇറങ്ങി എന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്, അല്ലേ? 1000 മുഴം അളന്നു, നരിയാണിയോളം അളന്നു. രണ്ടാമത് വീണ്ടും 1000 അളന്നു, അത് മുട്ടോളമായി. വീണ്ടും 1000 അളന്നു, അത് അരയോളമായി. പിന്നെയും 1000 അളന്നു, കഴുത്തോളമായി. പിന്നെ ആ നീന്തിയിട്ടല്ലാതെ കടപ്പാൻ കഴിയാത്ത വിധത്തിൽ. ഞാൻ ചോദിക്കട്ടെ, അളക്കാൻ എത്ര സ്റ്റെപ്പ് ഇറങ്ങി? 4 സ്റ്റെപ്പേ അളന്നിട്ടുള്ളൂ. പക്ഷെ 4 സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ ആ ചരട് കൊണ്ടുവന്ന വ്യക്തിക്ക് അളക്കാൻ പറ്റിയില്ല. ഇന്ന് രാത്രി ഈ ദൂത് മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളെ അളക്കുന്നവർ കാണും, നിങ്ങളെ മാർക്കിടുന്നവർ കാണും, നിങ്ങളെ കോല് വെച്ചളക്കുന്നവർ കാണും, നിങ്ങളെക്കുറിച്ച് ചരട് പിടിക്കുന്നവർ കാണും. പക്ഷെ അളക്കുന്ന അളവിൽ നിങ്ങൾ ഒതുങ്ങുവാൻ എന്റെ അപ്പൻ സമ്മതിക്കത്തില്ല. ഈ രാത്രി രക്ഷയില്ലെന്ന് ലോകം പറഞ്ഞാൽ തമ്പുരാൻ പറയും, ഇല്ല കുഞ്ഞെ, ഞാൻ എന്റെ രക്ഷയെ ഞാൻ ആ വ്യക്തിക്ക് കാണിച്ചു കൊടുക്കാൻ പോകുകയാണ്. 91-ാം സങ്കീർത്തനം പറയുന്നു, ഞാൻ എന്റെ രക്ഷയെ അവന് കാണിച്ചു കൊടുക്കും. ഇന്ന് രാത്രി ഞാൻ ആത്മാവിൽ പ്രവചിക്കാം, നിന്നെ നോക്കി അളക്കുന്നവന്റെ മുമ്പിൽ നീ അളവുകോലിൽ തകർന്നു പോകത്തില്ല. രക്ഷ കണ്ട് സന്തോഷിപ്പാൻ നിന്റെ കണ്ണു തുറന്നു തരുന്ന ഒരപ്പൻ ഇന്ന് രാത്രി നമ്മുടെ നടുവിലുണ്ട്. ഹല്ലേലൂയ. ഇന്ന് രാത്രി നിങ്ങൾ ശ്രദ്ധിക്കണം ദൈവകുഞ്ഞെ. ലോകം എന്താ പറഞ്ഞത്? അവൻ എപ്പോൾ മരിച്ച് അവന്റെ പേരില്ലാതെ ആകുമെന്ന് എന്നെ കുറിച്ച് എന്റെ ശത്രുക്കൾ പറയുകയാ. ഉടവരക സ്തംഭനാരക, ഇന്ന് രാത്രി നിന്നെ കുറിച്ച്, നിന്റെ തലമുറയെ കുറിച്ച്, നിന്റെ കുടുംബത്തെ കുറിച്ച്, നിന്റെ സഭയെ കുറിച്ച്, നിന്റെ വിശ്വാസികളെ കുറിച്ച്, നിന്റെ ഭർത്താവിനെ കുറിച്ച്, നിന്റെ ഭാര്യയെ കുറിച്ച്, അതേ വിദ്യാഭ്യാസം ചെയ്യുന്ന നിന്റെ തലമുറകളെ കുറിച്ച് ലോകം പറയുകയാ ഒരു രക്ഷയുമില്ലെന്ന് പറയുമ്പോൾ തന്റെ രാത്രി അത് തെറ്റിച്ചുകൊണ്ട് ദൈവം നിന്നെ മുൻപിലേക്ക് നയിക്കുന്ന ഒരു ദൈവം. വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ ആരെങ്കിലും ഇന്ന് രാത്രി? ഹല്ലേലൂയ. ശത്രുക്കൾ പറയുന്നുണ്ട് അവനെ എപ്പോൾ ചാകും, മരിക്കും. നമ്മളെ കുറിച്ച് പറയും അങ്ങനെ. നമുക്കറിയാം, കൊറോണ വന്ന കാലത്തൊക്കെ അപ്പുറം ഇപ്പുറം ഒക്കെ പറയും. പെട്ടിക്കകത്തായപ്പോൾ നീ ഞാനും പെട്ടിക്കകത്താകാതെ നിന്നപ്പോൾ ചിലർ പറഞ്ഞു, അതിപ്പോൾ അവളും പെട്ടിക്കകത്താകും, അവനും പെട്ടിക്കകത്താകും, എല്ലാവരും പെട്ടിക്കകത്താകും എന്ന് പലരും പറഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ ഇവിടെ പറയുന്നു, അവൻ എപ്പോൾ മരിക്കും.